ചോമ്പാല ഹാർബറിൽ ഉപയോഗശൂന്യമായ വലകളും ഫൈബർ വള്ളങ്ങളും ബോക്സുകളും കെട്ടിക്കിടന്ന് മാലിന്യ കൂമ്പാരമായി മാറി. ചോമ്പാല ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പും ജനപ്രതിനിധികളും തൊഴിലാളികളും ചേർന്ന് നടത്തിയ ഏകദിന ശുചീകരണത്തിലാണ് വലിയ മാലിന്യശേഖരം കണ്ടെത്തിയത്.
ചോമ്പാൽ ഫിഷിംഗ് ഹാർബർ വളരെ വൃത്തികേടായി കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പഞ്ചായത്ത് വർഷാവർഷം ഇത് നടത്താറുണ്ട്. പക്ഷേ പലയിടത്തും വലിയ തോതിൽ മാലിന്യങ്ങൾ കൂടി ഇവിടുത്തെ ആളുകൾക്ക് പലതരം അസുഖങ്ങൾ വരുന്നു. മലേറിയ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പിടിപെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് ഹാർബർ മാനേജിംഗ് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തത്, ഒരു ദിവസത്തെ മെഗാ ക്ലീനിങ് എന്നതിനെ സംബന്ധിച്ച്. അങ്ങനെ ഈ ഇരുപത്തിയഞ്ചാം തീയതി ഇന്ന് എല്ലാ വിഭാഗം ആളുകളെയും, നാല് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ദ്രുതകർമ്മ സേനാംഗങ്ങൾ, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഫിഷറീസിൻ്റെ നേതൃത്വത്തിൽ, ഫിഷറീസ് ഡി ഡി ഉണ്ട്, ഹാർബർ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഇവരെല്ലാ വിഭാഗങ്ങളും നേതൃത്വത്തിലാണ് ഇന്ന് ഈ ക്ലീനിങ് ഇവിടെ നടത്തുന്നത്. ഇപ്പം മത്സ്യത്തൊഴിലാളിയുടെ വലയുൾപ്പെടെ, പഴയ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള, ബോട്ട് ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും വേസ്റ്റായിട്ട് ഇവിടെ തന്നെ കിടക്കുകയാണ്. അതിൽ വെള്ളം കെട്ടി നടന്ന് കൊതുക് വരുന്ന സാഹചര്യത്തിലേക്കാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതൊക്കെ നീക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് മീറ്റിംഗ് ചേർന്ന് ഓരോരുത്തർക്കും ഓരോ സ്പേസ് കൊടുത്തുകൊണ്ട് ഓരോരുത്തരെ ചുമതലപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഭാഗം അവർ ക്ലീൻ ആക്കിക്കൊള്ളുക. ഈ ബോട്ട് ഉടമകളും തൊഴിലാളികളും ഇനി അവരുടെ ഉത്തരവാദിത്തമാണ് ഇത് ക്ലീനാക്കി കൊണ്ടുപോകുക എന്നത്. അതിൻ്റെ മോണിറ്ററിങ് ഇടയ്ക്കിടയ്ക്ക് ഫിഷറീസും ഹാർബർ എഞ്ചിനീയറിംഗും നടത്തിക്കോളും എന്നുള്ള ആലോചനയാണ് ഇപ്പം നടന്നത്. ഇപ്പം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, ഇവിടുത്തെ ബോട്ട് ഉടമകൾ, ഇവിടുത്തെ കച്ചവടക്കാർ ഇവരൊന്നും തീരുമാനിക്കാതെ നമുക്ക് ഈ ഹാർബർ ശുചിയായി കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം ഈ എൻ്റെ ഹാർബർ, ശുചിത്വമുള്ള ഹാർബർ, അതാണ് നമ്മൾ ഈ പ്രാവശ്യം വെക്കുന്നത്. എൻ്റെ ഹാർബർ ശുദ്ധിയായി കൊണ്ടുപോവുക, മനോഹരമായി കൊണ്ടുപോവുക, വൃത്തിയായി കൊണ്ടുപോവുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം എല്ലാവരും നിർവഹിക്കണം. ഞങ്ങളൊക്കെ അതിന് പിന്തുണയുമായി എല്ലാവിധ സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാകും. അതാണ് ഈ ഇവിടുത്തെ തൊഴിലാളികളോടും കച്ചവടക്കാരോടും മത്സ്യത്തൊഴിലാളികളോടും ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവരതിൽ പങ്കാളികളാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ ഹാർബറിനെ ഏറ്റവും ശുചിയുള്ള, ഏറ്റവും മനോഹരമായ ഹാർബറാക്കി നിലനിർത്തണം.
നമ്മളിന്നിപ്പോൾ ഒരു പൊതു ജനറൽ ക്ലീനിങ് ആണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചോമ്പാല ഹാർബറിനെ സംബന്ധിച്ചിടത്തോളം ഈ ശുചീകരണ പ്രവർത്തനത്തിൽ നമ്മളിപ്പോൾ വളരെ ഏഹ്, പിന്നോട്ടേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ വലിയ ഒരു മുതൽ മുടക്കോടുകൂടി ഉണ്ടാക്കിയ ഈ ജെട്ടി പോലും വേണ്ടുന്ന വിധത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വേസ്റ്റായിട്ടുള്ള ബോക്സുകൾ, വലകൾ, മറ്റ് എന്തെല്ലാം വേസ്റ്റായിട്ടുള്ള സാധനങ്ങളുണ്ടോ മത്സ്യത്തൊഴിലാളികൾ കടലിൽ കൊണ്ടുവന്ന് അതൊക്കെ ഇതിൻ്റെ ഈ ജെട്ടിമേ കയറ്റി വെച്ച് എല്ലാ സ്ഥലങ്ങളും വൃത്തിഹീനമായ രീതിയിൽ ഇപ്പം മാറ്റിയിരിക്കുകയാണ്. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ തന്നെ വിചാരിക്കണം. അവർ വിചാരിച്ചാൽ മാത്രമേ നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
K K Rema M L A, Onchiyam panchayat president P Sreejith, Azhiyur panchayat president Ayisha Ummer, ward അംഗങ്ങളായ K Leela, P K Preetha, Hisa Noushad, A K Prameela, harbour engineer Vinayan, H M S അംഗങ്ങളായ P Ashokan, Suneesh, coastal C I Deepu C S, S I Abdul Salam, K M Manoj Kumar, P Shinith, Abdul Gafoor, fisheries extension officer Dilna, Abdul Kareem, കടൽ കോടതി, സാഗർ മിത്ര പ്രവർത്തകർ, കടലോര ജാഗ്രതാ സമിതി, ഹരിതസേന, കോസ്റ്റൽ വാർഡന്മാർ, റെസ്ക്യൂ വാർഡന്മാർ, ചോമ്പാല പോലീസ്, ആരോഗ്യ വിഭാഗം, ബോട്ടുടമ പ്രതിനിധികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ ഏകദിന ശുചീകരണത്തിൽ പങ്കെടുത്തു. തുടർ ശുചീകരണം വരും ദിവസങ്ങളിലും എല്ലാ മാസങ്ങളിലും നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.